ഏറ്റുമാനൂർ കല്ലറ റൂട്ടിൽ ഓണംതുരുത്ത് കവലയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇത്. ഇതാണ് ചുവട് താങ്ങി. ആ പേരിൽ തന്നെയുണ്ട് ചുവട് താങ്ങുന്നത്. പണ്ട് വാഹന സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് നമ്മുടെ പൂർവികർ സാധനങ്ങൾ തലയിൽ ചുമന്നുകൊണ്ടായിരുന്നു പോയിരുന്നത്. ചന്തകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും 10ഉം 30ഉം കിലോമീറ്ററുകൾ തലയിൽ ചുമടുമേന്തി കാൽനടയായി യാത്ര ചെയ്യുമ്പോൾ വിശ്രമിക്കുന്നതിനായി ചുമടുകൾ താഴ്ത്തി വെക്കുന്നതിനായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ ചുമട് താങ്ങി. ചുമട് താങ്ങിയുടെ അടുത്തായി പന്തലിച്ചു നിൽക്കുന്ന വലിയ വൃക്ഷങ്ങളും കാണാം. തണൽ ഏകുന്നതിനാണ് ഈ വൃക്ഷങ്ങൾ ഇവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായും കരിങ്കല്ലിൽ ആണ് ചുമട് താങ്ങി നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് കൽത്തൂണുകൾക്ക് മുകളിലായി കരിങ്കൽ പാളി പലകയ്ക്ക് സമാനമായി വെച്ചാണ് ചുമട് താങ്ങി നിർമ്മിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്ത ആ കാലത്ത് വലിയ പാറ കീറി ഇതുപോലെ നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിച്ചുപോയി. അത്ഭുതം തന്നെ. ഇതിൽ എന്തൊക്കെയോ കൊത്തി എഴുതിയിട്ടുണ്ട്. എന്നാൽ കാലത്തിന്റെ പഴക്കത്തിൽ വ്യക്തമാകുന്നില്ല. പഴമയെ ഓർമ്മപ്പെടുത്തുന്ന ഇതുപോലുള്ള കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ കുറവാണ്. ഈ ചുമട് താങ്ങിക്ക് 100 വർഷങ്ങൾക്ക് ഏറെ പഴക്കമുണ്ട് എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. പല പേരുകളിലും ചുമട് താങ്ങി അറിയപ്പെടുന്നു. അത്താണിക്കല്ല്, തങ്കിക്കല്ല്, ഊണുകല്ല് എന്നിങ്ങനെ. ഭൂതകാലത്തിന്റെ തിരുശേഷിപ്പായി പ്രദേശവാസികൾ ഈ ചുമട് താങ്ങി വൃത്തിയായി സൂക്ഷിച്ചു വരുന്നു.